ആ എടി, നിന്റെവണ്ടിയിൽഎയർബാഗ്ഉണ്ട്? അല്ലല്ല, ചോദിച്ചതല്ല, ഞാൻ പറയായിരുന്നു നിന്റെ വണ്ടിയിൽ എയർ ബാഗ് ഉണ്ട്. ആ, കുറച്ചു നേരത്തെ ഓപ്പൺ ആയത്. ഇല്ലില്ല, വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല, വണ്ടി സേഫാ. ഞാൻ അമ്മായിനെ എടുക്കാൻ റെയിൽവേ സ്റ്റേഷനിൽ പോയതാ. ആ അമ്മായിനെ എടുത്ത് തിരിച്ചു വരുമ്പോ അമ്മായിക്ക് പാൽ സർബത്ത് കുടിക്കണമെന്ന് ഞാൻ പറഞ്ഞു, കുടിച്ചോളാൻ. അത് വാങ്ങി കാറി വന്നിരുന്നു ഉറക്കെ സംസാരിച്ചതാ, അപ്പോഴേക്ക് എയർ ബാഗ് ഓപ്പൺ ആയി. ഏയ്, വണ്ടി സേഫാ, വണ്ടി സേഫാ, വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല. വണ്ടി 100 110 ഇപ്പൊ ഹൈവേയിൽ പോയിക്കൊണ്ടിരിക്കുക. അതല്ല, ഞാൻ ചോദിക്കാൻ വന്നത് എന്താ വെച്ചാലേ, വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടോ? അല്ലല്ല, ചുമ്മാ ചുമ്മാ ചോദിച്ചതാ. നീ പറ, ഉണ്ടോ? ആ, ഉണ്ടെങ്കിലേ വണ്ടി മൂന്ന് പ്രാവശ്യം ഒന്ന് മറിഞ്ഞിട്ടുണ്ട്. അത് ശരിയാക്കാലോ അല്ലേ? എടി, ഞാൻ മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചത്. ഞാൻ ഹൈവേ കൂടെ മര്യാദക്ക് നേരെ വണ്ടി ഓടിച്ചു പോയതാ. അപ്പൊ ഒരുത്തൻ വീൽ ചെയറിൽ ഓവർ സ്പീഡിൽ വന്ന് വണ്ടിമേ തട്ടിട്ട് നിർത്താ.